Hi everyone, നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണമെന്നില്ല. നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ് എന്താണ്, നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ്. ത്രീ ഓഫ് എർത്താണ്. ഇപ്പോൾ ത്രീ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണത്. അപ്പോൾ നിങ്ങളുടെ ടാലൻറ്റ് മറ്റുള്ളവർ ഒരു അംഗീകരിക്കുന്നൊരു സമയമാണെന്ന്. ശരിക്കും മറ്റുള്ളവർ നിങ്ങളെപ്പറ്റി നല്ല അഭിപ്രായം പറയും. നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ടെന്ന് മറ്റുള്ളവർ തിരിച്ചറിയുന്നൊരു സമയമാണ്. അവർ ശരിക്കും ഒരു പബ്ലിക് റെക്കഗ്നിഷൻ കിട്ടും എന്നാണ് കാണുന്നത് കേട്ടോ. പിന്നെ മറ്റുള്ളവരോടൊപ്പം ചേർന്ന്, അല്ലെങ്കിൽ ഒരു ഒന്നിലധികം വ്യക്തികളോടൊപ്പം ചേർന്ന് നിങ്ങളൊരു ഒരു പദ്ധതി ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളൊരു ടീം വർക്ക് ഇന്നേ ദിവസം സക്സസ് ആയിട്ട് പൂർത്തിയാക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തിരുന്ന ചില കാര്യങ്ങൾക്ക് കുറച്ച് ആൾക്കാർ നിങ്ങളിലേക്ക് വന്ന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ വളരെ അതിനുള്ള ഒരു ഒരു ബ്ലെസ്സിങ്സും നിങ്ങൾക്ക് കിട്ടും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ കുറച്ചധികം ആൾക്കാരുണ്ടെങ്കിലും നിങ്ങളുടെ കഴിവിനെ മറ്റുള്ളവർ എല്ലാവരും തന്നെ പ്രശംസിക്കുന്നൊരു ദിവസമാണ് ഇന്നേ ദിവസം. നമുക്ക് നോക്കാം. പേജ് ഓഫ് എയർ ആണ്. ശരിക്കും വളരെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ദിവസമാണ്. അത് മാത്രമല്ല, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ഇന്ന് ജെന്യൂനായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സമയമാണ്. അവർക്കങ്ങനെ തോന്നിക്കും. ഇന്ന് ഇന്നത്തെ ദിവസം നിങ്ങളെ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ നിങ്ങൾക്കെതിരായി സംസാരിച്ചിരുന്ന ആൾക്കാർ പോലും ഇന്നേ ദിവസം നിങ്ങളോട് സപ്പോർട്ടീവായിട്ട് നിൽക്കുമെന്നാണ് കാണുന്നത്. പിന്നെ അധികം സംസാരിക്കാത്ത ഒരു എനർജിയാണ് ഇന്നേ ദിവസം. വളരെ കാമായിരിക്കും നിങ്ങൾ. നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം, അതിൽ മാത്രം കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ള കാര്യം അതാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് ഇന്ന് ചെയ്ത് തീർക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളിൽ നിങ്ങൾ ഇന്ന് ഫോക്കസ്ഡ് ആയിരിക്കും. അത് അത് തീർക്കണം എന്നുള്ളൊരു എനർജി മാത്രമായിരിക്കും ഇന്നേ ദിവസം നിങ്ങൾക്ക് കാണുന്നത്.
സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. സിക്സ് ഓഫ് ഫയർ ആണ്, സക്സസ് ആണ്. ഇതിൽ വീണ്ടും വീണ്ടും വരുന്നത് സക്സസും റെക്കഗ്നിഷനുമാണ്. അപ്പം ഇന്നേ ദിവസം എന്തായാലും നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കുറേ കാലം കൊണ്ട് ചിലപ്പം നിങ്ങളുടെ കഴിവിനെ അംഗീകരിക്കാതിരിക്കുന്ന ആൾക്കാർ, നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, നിങ്ങളുടെ ബോസായിരിക്കാം, നിങ്ങളുടെ മാനേജരായിരിക്കാം. അവർക്ക് ഇന്നേ ദിവസം നിങ്ങളെ അംഗീകരിക്കേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ കഴിവിനെ അംഗീകരിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പ്രൊമോഷനൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾ നിങ്ങൾക്കൊരു ഒരു അഭിമാനം തോന്നും, നിങ്ങൾക്കതിന് നിങ്ങളെ കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കഴിയും എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് വരുന്നുണ്ട്. ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. ശരിക്കും റിലേഷൻഷിപ്പ് സംബന്ധിച്ച് നിങ്ങൾക്ക് ഇന്നേ ദിവസം നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഒരു കുറച്ച് ചോയ്സ് ഉള്ള ഒരു റിലേഷൻഷിപ്പിൽ ആയിരുന്നു നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉള്ളൊരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ ആയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ ഒന്ന് ശരിക്കും ബാലൻസ് ആക്കാൻ ഇന്നേ ദിവസം നിങ്ങൾ ശ്രമിക്കുമായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ചില റിലേഷൻഷിപ്പുകൾ വേണ്ടാന്ന് വെച്ചിട്ട് നിങ്ങൾ പുറത്തേക്ക് പോകുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. നൈറ്റ് ഫയർ ആണ് ഇത്. വളരെ കോൺഫിഡൻ്റ് ആയിരിക്കും ഇന്നേ ദിവസം നിങ്ങൾ. ശരിക്കും വളരെ പാഷനേറ്റ് ആയിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുമെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു തീയെ നിങ്ങൾ ശരിക്കും ജ്വലിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം, നിങ്ങളുടെ പാഷൻ. അത് നിങ്ങൾ ശരിക്കും കൂടുതൽ അതിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുമെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ഹാർട്ട് ചക്ര വളരെയധികം ഇന്ന് വളരെ ബ്രൈറ്റ് ആയിരിക്കും. മറ്റുള്ളവരെ നിങ്ങൾ അട്രാക്ട് ചെയ്തെടുക്കാൻ ഇന്നേ ദിവസം നിങ്ങൾക്ക് പറ്റും എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള മനുഷ്യർക്ക്, കൂടെ നിങ്ങളുടെ ചിലപ്പോൾ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സിനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ അറിയാവുന്ന ആൾക്കാർക്ക് നിങ്ങളോടൊരു അടുപ്പവും ഒരു അട്രാക്ഷനും ഒരു പ്രണയവും ഒക്കെ തോന്നുന്ന ഒരു ദിവസമാണ് ഇന്നേ ദിവസം. ഇന്ന് കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു ട്രാവൽ ചെയ്യണമെന്നോ ഒക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. ടെൻ ഓഫ് ഫയർ ആണ് ഇത്. ഒരു ടെൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. കുറേയധികം ജോലി ചെയ്ത് നിങ്ങൾ വളരെ തളർന്ന ഒരവസ്ഥയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ സമയം നിങ്ങൾ വളരെ ഒരു തളർച്ചയിലാണെങ്കിൽ ചിലപ്പോൾ ഇന്നലെ നിങ്ങൾക്ക് ഒരു ഓവർ വർക്കൊക്കെ ചെയ്ത് ചെയ്യാൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. കുറച്ചധികം ആൾക്കാരുടെ ഒരു പെൻഡിങ് വർക്കൊക്കെ നിങ്ങൾ തന്നെ ഏറ്റെടുത്ത് ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്നിരിക്കാം. വളരെ സ്ട്രെസ്സായിരിക്കും ചിലപ്പോൾ ചില സമയം നിങ്ങൾക്ക് ആ ഒരു വർക്ക് തീർത്തു കൊടുക്കാൻ പറ്റാത്തതിലുള്ളൊരു സങ്കടമോ ദേഷ്യമോ നിരാശയോ ഒക്കെ ഉണ്ടായിരിക്കും. എന്തായാലും നിങ്ങളത് ഒരുപാട് റെസ്റ്റ് എടുക്കാതെ ചെയ്തതിൻ്റെ ഒരു ക്ഷീണം നിങ്ങൾക്കുണ്ട് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉറക്കമൊഴിഞ്ഞ് നിങ്ങൾ ഒരുപാട് ചിലപ്പോൾ ഇന്നലെ രാത്രി നിങ്ങൾ ഉറക്കമൊഴിഞ്ഞിരുന്ന് നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിൻ്റെ ഒരു സ്ട്രെസ് ഉണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം റെസ്റ്റ് എടുക്കണം എന്നാണ് കാണുന്നത്. ഈവൻ അത് നമ്മൾ വീട്ടിൽ തന്നെ പണിയെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ, വീട്ടിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ചില ആൾക്കാർ വർക്ക് ഫ്രം ഹോമുള്ള ആൾക്കാർ ആ വീട്ടു ജോലിയും ഈ ജോലിയും എല്ലാം കൂടി അവർക്ക് ഭയങ്കരമായി ക്ഷീണിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മസ്റ്റായിട്ടും റെസ്റ്റ് വേണ്ട ഒരു സമയമാണ്. നിങ്ങളുടെ ശരീരം അത് ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇനി എന്തൊക്കെ ജോലി ഉണ്ടെങ്കിലും നിങ്ങൾ കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് ഉറങ്ങാൻ ശ്രമിക്കുക. ഒന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതിൽ അതിന് ഒരു ഉപേക്ഷയും വിചാരിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ബോഡി വളരെ വീക്കാണ് എന്ന് വീണ്ടും വീണ്ടും നിങ്ങളെ ആ ഒരു സിംറ്റം കണ്ടാലും നിങ്ങൾക്ക് അത് വർക്ക് ചെയ്യുന്നു, അത് തുടരുന്നുണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് നിങ്ങളൊന്ന് റിലാക്സ് ചെയ്ത് നിന്ന് ഒരു കാമായിട്ടിരിക്കാനും കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാനും നിങ്ങൾ ഇന്നേ ദിവസം ശ്രദ്ധിക്കണം എന്നാണ് ഇന്നത്തെ ഗൈഡൻസ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. ഏസ് ഓഫ് ഫയറാണ്. പുതിയ ക്രിയേറ്റീവായിട്ടുള്ള ഒരു സാധ്യത നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലത്തേക്ക് നിങ്ങൾ പോകുന്നുണ്ടായിരിക്കാം. ഒന്നുകിൽ നിങ്ങൾ പഴയ നിങ്ങൾ ചെയ്തിരുന്ന ആ ഒരു ആ ഒരു ജോലി ഉപേക്ഷിച്ച് നിങ്ങൾക്കൊറ്റയ്ക്ക് നിങ്ങളുടെ നിങ്ങൾക്ക് മുകളിൽ വേറൊരാളില്ലാതെ നിങ്ങൾക്ക് ജോലി ചെയ്യേണ്ടുന്ന ഒരവസ്ഥ. കാരണം നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ബോസും നിങ്ങൾ തന്നെയാണ്. അങ്ങനത്തെ ഒരു ഓഫർ ഇന്നേ ദിവസം നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പം പല ആൾക്കാരും ഇത് മറ്റുള്ളവരെ അനുസരിക്കാനോ ഒക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട് ഇതിനകത്ത്. അപ്പോൾ അവർക്ക് അവരാഗ്രഹിച്ചതുപോലെ നിങ്ങൾ തന്നെ വേറെ നിങ്ങൾക്ക് മുകളിൽ വേറൊരു ബോസ് ഇല്ലാത്ത തരത്തിലുള്ളൊരു ജോലി, അങ്ങനെ അല്ലെങ്കിൽ ദിവസവും നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ വേറെ ആരും ഇല്ലാത്തതുപോലത്തെ ഒരു ഒരു ജോലി നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അത് നിങ്ങളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അതിൻ്റെ ഒരു ഒരു ത്രില്ലിലായിരിക്കാം നിങ്ങൾ ഇന്നേ ദിവസം. ഇതിൽ സൺ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സക്സസ് ആണ്. നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കാര്യത്തിനോ അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിനോ ഒക്കെ സക്സസ് വരുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുകയും നിങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങളുടെ കുടുംബാംഗങ്ങൾ അഭിമാനിക്കുകയൊക്കെ ചെയ്യുന്നൊരു സമയമാണ്. ചിലപ്പോൾ നിങ്ങളുടെ കുട്ടികൾ എന്തെങ്കിലും കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുത്ത് അവർ വിജയിയായി വരുന്നൊരു വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമായിരിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ടെസ്റ്റ് എഴുതിയിരുന്ന ആൾക്കാരെ അത് വിജയിക്കുന്നൊരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ചിലപ്പോൾ അത് നിങ്ങളുടെ കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സിബ്ലിങ്സ് ആയിരിക്കാം. എന്തായാലും അങ്ങനെ മറ്റുള്ളവർ, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരുടെ വിജയം കൂടി നിങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. വളരെ വളരെ നമ്മൾ ഈ ഒരു എനർജിയിൽ നിന്ന് മാറല്ലേ എന്ന്, ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറല്ലേ എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ളൊരു ഒരു ഹാപ്പിനെസ് നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ റിന്യൂവലാണ്. ശരിക്കും ഒരു റീബർത്താണ് എന്നാണ് കാണുന്നത്. ഇത് ഒരു ജഡ്ജ്മെൻ്റാണിത്. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് നിങ്ങളെ തന്നെ മനസ്സിലാക്കുന്നൊരു സമയമാണ്. നിങ്ങളൊന്ന് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ, നിങ്ങൾ പാസ്റ്റ് ചെയ്ത കാര്യങ്ങൾ, ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒന്നും കൂടി നിങ്ങൾ ഒന്ന് അനലൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എവിടെയാണ് നിങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റിയത്, നിങ്ങൾ എന്താണ് ചെയ്യരുതാത്ത കാര്യം ചെയ്തത്, അങ്ങനെയൊക്കെയുള്ള കാര്യം. നിങ്ങൾ ചിലപ്പോൾ ചില കൂട്ടുകെട്ടുകളിൽ നിങ്ങളുടെ സൗഹൃദങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത്രയും ഫെയർ ആയിട്ടുള്ളതല്ല എങ്കിൽ അതൊക്കെ നിങ്ങൾ ഇന്നേ ദിവസം തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾ ചെയ്ത് ചെയ്യരുതാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ പാസ്റ്റിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഇനി അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്നൊക്കെ നിങ്ങൾ നിങ്ങൾ സെൽഫായിട്ട് ചില കാര്യങ്ങൾ റിയലൈസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഒരു പുതിയ നിങ്ങളെ വാർക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ശരിക്കും ഒരു പഴയ നിങ്ങളെ, നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ എൻഡാക്കിയിട്ട് പുതിയൊരു റീബർത്ത് എടുത്ത് നിങ്ങൾ പുതിയൊരാളാകുന്നു എന്നാണ് കാണുന്നത്. ഏസ് ഓഫ് എയർ ആണ്, ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും മറ്റുള്ളവർ നിങ്ങളെ ഇൻസ്പയർ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടായിരിക്കാം ചിലപ്പോൾ ചില, അതല്ലെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് അതിൽ അതിൻ്റെ ക്ലാസ്സുകളൊക്കെ നിങ്ങളെ ഇൻസ്പയർഡ് ആക്കിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ യൂട്യൂബിലെ എന്തെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് അത് കിട്ടിയത് നിങ്ങളിൽ അതിലൊരു ഇൻസ്പിറേഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച ചില ന്യൂസ് നിങ്ങളെ വന്ന് നിങ്ങളിലേക്ക് കേട്ട് നിങ്ങൾക്കൊരു ക്ലാരിറ്റി പല കാര്യങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. ചില കാര്യങ്ങളിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റ് വേണം എന്നും നിങ്ങൾ ഇന്നേ ദിവസം ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ തുടക്കമാണ് ഇത്. ഒരു നിങ്ങളെ തന്നെ മാറ്റുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളെ വേറൊരു രൂപത്തിൽ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആ ഒരു എനർജി കാണുന്നുണ്ട് ഇതിനകത്ത്. ഡ്രീമറാണ്, ഇതൊരു ഫുൾ കാർഡാണ്. അപ്പോൾ ശരിക്കും പുതിയ ഒരു കാര്യം നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് പുതുതാക്കുന്നു എന്നുള്ളതാണ്. ഒരു പുതിയ ഒരു ആളായി, ഒരു മോൾഡിലിട്ട് നിങ്ങളൊന്ന് വാർത്തെടുത്ത് ഒരു പുതിയ ആളാക്കുന്നു എന്നുള്ളതാണ്. ചില കാരണം ഇതിനകത്ത് നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പം ചെയ്യരുതാത്തൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തതെന്നുള്ളൊരു ബോധ്യം ഇപ്പോൾ ഉണ്ട് നിങ്ങൾക്ക്. അപ്പോൾ അത് മിസ്റ്റേക്ക് ആയിരിക്കില്ല, ചിലപ്പോൾ അത് നിങ്ങളുടെ അബദ്ധങ്ങളായിരിക്കാം. മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റൂല, കാരണം തെറ്റല്ലായിരിക്കാം, പക്ഷെ ഒരു അബദ്ധം പറ്റിപ്പോയതായിരിക്കാം. അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതുമായിരിക്കില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ അഥവാ അറിഞ്ഞുകൊണ്ട് ചെയ്തു പോയ കാര്യങ്ങളായാലും അതൊന്ന് ഇനി അത് ആവർത്തിക്കരുത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഇനി അതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് പുതിയ ഒരു ആളാകണം നിങ്ങളെന്ന് വിചാരിച്ച് ഒരു പുതിയ ആളാകുന്നു എന്നാണ് കാണുന്നത്. ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇനി അങ്ങനെയുള്ളൊരു കാര്യങ്ങളിലേക്ക് പോകില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾ വളരെ പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് പുതിയ തുടക്കത്തിൽ നിങ്ങൾ എന്തോ ഒരു കാര്യം, മീൻസ് അതൊരു പുതിയ ജോലിയോ അല്ലെങ്കിൽ ഒരു പഠിക്കാൻ പോകുന്ന കാര്യമോ അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന ഒരാളിനെ പുതിയതാക്കി എന്തോ ഒരു കാര്യം നിങ്ങൾ തുടങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ഒരു പുതിയ ലൈഫ് സ്റ്റൈൽ നിങ്ങൾ തുടങ്ങുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ചിലപ്പോൾ ഒബിസിറ്റി പോലെയുള്ള കാര്യങ്ങളുള്ള ആൾക്കാർ ചിലപ്പോൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം, നിങ്ങൾ ഡയറ്റ് എടുക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളെ ഒരു പുതിയ ആളായി കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ക്യൂൻ ഓഫ് ഫയറിൻ്റെ എനർജിയാണ്, ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. വളരെ ബുദ്ധിയുള്ള തീരുമാനങ്ങൾ എടുക്കും, ബുദ്ധിപൂർവമായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും ഇന്നേ ദിവസം. അങ്ങനത്തെ ഒരു ഒരു തീരുമാനം ഇന്ന് എടുക്കുമായിരിക്കാം. ശരിക്കും വളരെ ദൃഢനിശ്ചയത്തോടു കൂടി നിങ്ങൾ ഇന്ന് മുന്നോട്ടേക്ക് പോകും എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പാസ്റ്റിൽ പറ്റിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിവ് തന്നു എന്നാണ് കാണുന്നത്. ഹെർമിറ്റ് എനർജിയാണ്. ശരിക്കും നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ഡിസ്കവർ ചെയ്യാൻ പോകുന്നു എന്നുള്ളത്, നിങ്ങളെ കണ്ടുപിടിക്കാനുള്ള ഒരു ഇതിലാണ് നിങ്ങൾ. നിങ്ങൾക്ക് നിങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാനുള്ളൊരു ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. കാരണം നിങ്ങളോട് പല കാര്യങ്ങളും നിങ്ങൾ സംസാരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ഒരു സോൾ പർപ്പസ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കാനൊക്കെ തുടങ്ങുന്നുണ്ടായിരിക്കാം. അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. എന്തിനാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത്, എന്താണ് എൻ്റെ പർപ്പസ് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ശരിക്കും മറ്റുള്ളവരെ നിങ്ങൾ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളൊരു മെൻറ്ററാണെന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവർക്ക് വഴികാട്ടിയാകുന്ന ഒരാളാണ് നിങ്ങളെന്ന് നിങ്ങൾക്ക് സ്വയം തോന്നുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ പാസ്റ്റിലുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് നിങ്ങൾ കടന്നു വരുന്ന വഴികളിൽ നിങ്ങൾക്ക് കിട്ടിയ എക്സ്പീരിയൻസ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും മോശമായിട്ടുള്ള നിങ്ങളെ വേദനിപ്പിക്കുന്ന ചില എക്സ്പീരിയൻസ് ആയിരിക്കാം നിങ്ങളെ ഒരു എവേക്കണിങ് സ്റ്റേജിലേക്ക് കൊണ്ടെത്തിച്ചു എന്ന് കാണുന്നത്. അപ്പോൾ പലപ്പോഴും ഏറ്റവും മോശമായിട്ടുള്ള എക്സ്പീരിയൻസ്, ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് നമ്മളെ എപ്പോഴും ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസിൽ നിന്ന് നിങ്ങൾക്ക് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനും മറ്റുള്ളവരെ മെൻറ്റർ ആകുന്നു നിങ്ങളെന്നുള്ളതാണ്. അപ്പോൾ അത് അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾക്ക് മറ്റുള്ളവരെ കൈപിടിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു ഒരു തിരിച്ചറിവ് ഇന്നേ ദിവസം നിങ്ങൾക്ക് വരുന്നു എന്നാണ് കാണുന്നത്.
നമുക്ക് ഇതിൽ നിന്നുകൂടി കുറച്ച് കാർഡ്സ് എടുത്ത് നോക്കാം. ഇന്നത്തെ കറേജാണ്. നിങ്ങളിൻ്റെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരുപാട് ധൈര്യമുണ്ട് എന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങളത് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ശരിക്കും എന്ത് കാര്യത്തെയും ഓവർകം ചെയ്യാനുള്ള ആ ഒരു ധൈര്യം നിങ്ങളിലുണ്ട്. പലപ്പോഴും നിങ്ങൾ പകച്ച് നിൽക്കുന്നുണ്ടായിരിക്കും, ഞാനിതെങ്ങനെ കടന്നു പോകുമെന്ന് വിചാരിച്ചിട്ട്. അത് നിങ്ങൾക്ക് കടന്നു പോകാൻ പറ്റൂല എന്നൊക്കെ നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു കഴിവുണ്ട്, നിങ്ങൾക്ക് അത്രയും ശക്തിയുണ്ട്. ആ ശക്തി നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോവുക. നിങ്ങളുടെ മുന്നിൽ എന്ത് തന്നെ പ്രശ്നങ്ങളായാലും, അത് റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂ ആണോ, അല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് പ്ലേസിലുള്ള പ്രശ്നങ്ങളാണോ, എന്ത് തന്നെ ആകട്ടെ, ഇപ്പം നിങ്ങൾ ജോലി ഇല്ലാത്തൊരവസ്ഥയിലാണോ, എന്ത് തന്നെ ആകട്ടെ, നിങ്ങളുടെ ആ ഒരു മൈൻഡ് പവർ കൊണ്ട് ഇതൊക്കെ ഒന്ന് മറികടക്കാൻ പറ്റും എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ആൾറെഡി ഗൈഡൻസും കിട്ടുന്നുണ്ട്, നിങ്ങൾ പ്രൊട്ടക്റ്റഡുമാണ്. അപ്പോൾ വിഷമിക്കാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ധൈര്യം, നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ശക്തിയെ കാണാനാണ് പറയുന്നത്. കമ്പാഷനാണ്. മറ്റുള്ളവരോട് ഒരു അനുകമ്പയും ഒക്കെ നിങ്ങൾ കൊടുക്കണം എന്നാണ് കാണുന്നത് ഇതിനകത്ത്. ശരിക്കും നിങ്ങൾ നിങ്ങൾക്കും കൊടുക്കണം, മറ്റുള്ളവർക്കും അത് കൊടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളും അനുകമ്പയൊക്കെ അർഹിക്കുന്നുണ്ട്, സ്നേഹം അർഹിക്കുന്നുണ്ട്, ദയ അർഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളും അത് നിങ്ങൾക്കും കൊടുക്കുക, മറ്റുള്ളവർക്കും അത് കൊടുക്കുക എന്നാണ്. കോസ്മിക് എനർജിയാണ്. എംപാത്ത് സോളാണ് ഇതിനകത്ത്. നിങ്ങളൊരു എമ്പാത്തായിട്ടുള്ളൊരു സോളാണെന്നുള്ളതാണ് കാണുന്നത്. പക്ഷേ ഇതിൽ നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമയും സഹാനുഭൂതിയും സ്നേഹവും ഒക്കെ ഉള്ള ആൾക്കാരാണ് നിങ്ങളാണെന്നുള്ളതാണ്. പക്ഷേ ഇതിൽ ഇതിലൊരു കുഴപ്പമുള്ളത്, നിങ്ങൾ എമ്പാത്തായിരിക്കുമ്പോൾ ഒരു പ്രശ്നം, മറ്റുള്ളവരുടെ എനർജി അത് നെഗറ്റീവ് ആണെങ്കിൽ അത് പെട്ടെന്ന് നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്ത് വരും എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവർ കരഞ്ഞ് കരയുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോ സങ്കടം തോന്നും. വിഷമിക്കുക കാണാൻ കാണുമ്പോൾ അത് നിങ്ങൾക്ക് ഭയങ്കര സങ്കടം തോന്നും. അപ്പോൾ മറ്റുള്ളവരുടെ എനർജി, പ്രത്യേകിച്ച് നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് അതേപടി ഇങ്ങ് വരും എന്നുള്ളതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, മറ്റുള്ളവരുടെ എനർജി, നെഗറ്റീവായിട്ടുള്ള എനർജി എടുക്കാതിരിക്കുക. നിങ്ങളൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുക. നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ആവശ്യമാണ് എന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. മാക്സിമം നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കാനോ അല്ലെങ്കിൽ അതിനുള്ളൊരു അനുവാദം തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് കൊടുക്കാതിരിക്കുക. ഈ എമ്പാത്ത് എന്ന് പറയുന്നത് അത്ര നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും, അത് അത്രയും പ്രൊട്ടക്ഷൻ ഇല്ലെങ്കിൽ. അത് ആദ്യം മനസ്സിലാക്കുക. എമ്പതിയൊക്കെ നല്ലതാണ്, പക്ഷേ ചില സമയം നിങ്ങൾക്ക് ആ നെഗറ്റിവിറ്റി ഉണ്ടായി നിങ്ങളുടെ കാര്യങ്ങൾക്ക് ബ്ലോക്ക് ആവും. അപ്പം അതും കൂടെ മനസ്സിലാക്കുക.
ഒരു കാർഡ് കൂടി എടുക്കാം. ഗ്രേസ് ആണ്. Open your heart to receive it. അപ്പോൾ ദൈവത്തിൽ നിന്നുള്ള ഒരു ദയയും അനുഗ്രഹവും നിങ്ങൾ അത് സ്വീകരിക്കാൻ നിങ്ങളുടെ ഹാർട്ട് ഓപ്പണാക്കി വെക്കാനാണ് പറയുന്നത്. ദൈവം നിങ്ങളെ സഹായിക്കാനും സ്നേഹിക്കാനും നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കാനും ഒക്കെ ദൈവത്തിന് ആ ഒരു നിങ്ങളെ നോക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നിങ്ങൾക്ക് തരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഹാർട്ട് ഓപ്പൺ ആക്കി വെച്ച് ആ ഒരു ഗ്രേസ് സ്വീകരിക്കാനാണ്, അനുകമ്പയും നന്മയും ഒക്കെ സ്വീകരിക്കാനാണ് പറയുന്നത്. ദയയും ഒക്കെ അനുഗ്രഹം, ആ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് വരുമ്പോൾ നമ്മളത് സ്വീകരിക്കുക, നമ്മൾ നെഗറ്റീവായിട്ട് ഇരിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതാണ് ഇന്ന് ധാരാളം അനുഗ്രഹം നിങ്ങൾക്ക് തരുന്നു എന്നുള്ളതാണ്. ദൈവം ധാരാളം അനുഗ്രഹങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് തരുന്നു, അത് നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പം ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പം ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷനെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ഇന്നേ ദിവസം ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.